രാജാക്കാടിന് സമീപം കൊച്ചുമുല്ലക്കാനത്ത് വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷയ്ക്ക് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടതായി പരാതി. വിമലപുരം ചുഴിക്കരയിൽ രാജേഷിന്റെ ഓട്ടോറിക്ഷയാണ് നശിപ്പിച്ചത്. സമീപവാസിയുടെ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോയാണ് രാത്രിയിലെത്തിയ സാമൂഹ്യ വിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചത്.
കൊച്ചി മുല്ലക്കാനം കവലയിലെ ഓട്ടോ തൊഴിലാളിയാണ് രാജേഷ്. രാജേഷിന്റെ വീട്ടിലേക്ക് ഓട്ടോറിക്ഷ പോകില്ലാത്തതിനാൽ അയൽവാസിയുടെ വീട്ടുമുറ്റത്താണ് വാഹനം നിർത്തിയിടാറ്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിക്ക് ശേഷമാണ് സംഭവം നടന്നത്. ഈ സമയത്ത് മേഖലയിൽ കറണ്ട് പോയിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ ഇദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു ഓട്ടോറിക്ഷയും തീയിട്ട് നശിപ്പിച്ചിരുന്നു. സംഭവത്തിലെ പ്രതികളെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് മതിയായ നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ല. മേഖലയെപ്പറ്റി വ്യക്തമായ വിവരമുള്ളവരാണ് സംഭവത്തിന് പിന്നിലെന്ന് ഉടമ രാജേഷ് പറഞ്ഞു.
കഴിഞ്ഞത് ഒരു 9 മാസം മുമ്പ് ഇത് സമാന സംഭവം ഉണ്ടാവുകയും രാജാക്കാട് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കേസെടുക്കുകയും അത് തുടർ നടപടികളായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെയായിട്ടും അതിനൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇത് രണ്ടാമത്തെ തവണയാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ വീട്ടിലെ സമീപവാസിയായ ചേച്ചിക്കും രണ്ട് കുഞ്ഞുങ്ങൾക്കും വരെ അപകടമാകുന്ന രീതിയിലാണ് ഈ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം ഇതിന്റെ പ്രതികളെ പിടിക്കണമെന്നാണ് എന്റെ അപേക്ഷ.
വാഹനത്തിന് തീപിടിച്ചതിനെ തുടർന്ന് വീടിന്റെ ജനൽ ചില്ലുകളും തകർന്നു. ശബ്ദം കേട്ട് ഉണർന്ന വീട്ടുടമയാണ് വാഹന ഉടമയെ വിവരമറിയിച്ചത്. ഉടമ സ്ഥലത്തെത്തിയപ്പോഴേക്കും ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. സംഭവത്തിൽ ഉടമ രാജാക്കാട് പോലീസിൽ പരാതി നൽകി.